ഇന്നലെ ടി വിയിൽ കണ്ട ഒരു ചർച്ച, അതായത് വെള്ളാപ്പള്ളി നടേശൻ, സതീശൻ, ആം, ഇവരെല്ലാം പറയുന്ന ഒരു പ്ര- പ്രസ്താവനയോട് കൂടിയിട്ട് സജി ചെറിയാൻ മാധ്യമങ്ങളിൽ ഇന്നലെ ഒരു മലപ്പുറം ജില്ലേനെ പറ്റിയിട്ട് പഞ്ചായത്ത്, കാസർഗോഡ് കോർപ്പറേഷൻ എന്നതിനെ പറ്റിയൊരു വിവാദ പ്രസ്താവന ഇറക്കി.
ഉം. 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 ഉം.
അതിനെ പറ്റിയിട്ട് എന്തിട്ട് അഭിപ്രായം?
ഇതേ നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ നയങ്ങൾ, നിലപാടുകൾ, ഭരണപരിഷ്കാരങ്ങൾ, ഇത്തരം വിഷയങ്ങൾ പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്ത് എന്താ പറയുക, ജനങ്ങളെ വോട്ടിന് വേണ്ടി ജനങ്ങളെ സമീപിക്കാറ്. ഇപ്പൊ സ്വന്തം നയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിശ്വാസമില്ല. കാരണം നയവുമില്ല, നിലപാട് നിലപാടുമില്ല, ആശയവുമില്ല, ആമാശയമില്ല. അപ്പോൾ സ്വയം അപകർഷബോധം ബാധിച്ചിട്ടുള്ള നേതാക്കന്മാർ സ്വന്തം ശക്തിയിൽ, സ്വന്തം പാർട്ടിയുടെ ശക്തിയിൽ അവർക്ക് വിജയിക്കാൻ കഴിയില്ല എന്നും തോന്നുന്ന അവസരങ്ങളിൽ അവർ ജാതി, മതം, പ്രാദേശിക വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങളെ അവർ അവരുടെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഓ സജി ചെറിയാന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, സജി ചെറിയാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും സജി ചെറിയാന്റെ പാർട്ടി കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും തദ്ദേശ തെ- തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന മുഴുവനും നയവും നിലപാടുകളും പറഞ്ഞുകൊണ്ട് ജാതി, മതം, അല്ലെങ്കിൽ ഉപജാതികൾ, അല്ലെങ്കിൽ മതത്തിന്റെ ഉള്ളിലെ മതങ്ങൾ, ഇതൊന്നും നോക്കാതെ പാർട്ടിയുടെ ഏഹ്, എന്താ പറയുക, നിലപാടുകൾക്കനുസരിച്ച് മാത്രമാണ് സ്ഥാനാർത്ഥിനെ നിർത്തുന്നത് എന്നൊരു തോന്നലാണ് വരിക. സത്യത്തിൽ അങ്ങനെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് നോക്കിയാൽ ഒരു വാർഡ് ജയിക്കുന്നതിന് വേണ്ടി വരെ ആ വാർഡിൽ കൂടുതൽ ഭൂരിപക്ഷ എന്ന് പറയുക ഏത് മതത്തിന്റെ ആളാണ്, ഏത് ജാതിയിലെ ആളാണ് എന്ന് നോക്കിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ കണ്ണൂർ ജില്ലയിൽ, ഏഹ് ആലപ്പുഴ ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, എല്ലാ ജില്ലയിലും ഈ ജാതിയും മതത്തിനനുസരിച്ച് തന്നെയാണ് സ്ഥാനാർത്ഥിനെ നിർത്തുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായിട്ട് പ്രത്യേകം, മലപ്പുറം ജില്ലയിൽ ഒരു എഴുപത് ശതമാനത്തോളം മുസ്ലിംസ് ആയതുകൊണ്ട് ഭൂരിപക്ഷം മുസ്ലിം സ്ഥാനാർത്ഥികൾ അവിടെ ജയിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ എല്ലാവരും മുസ്ലിം സ്ഥാനാർത്ഥിനാണ് നിർത്തുന്നത്. ഇതേപോലെ കണ്ണൂർ നമ്മൾ നോക്കിയോ, പാലക്കാട് നമ്മൾ നോക്കിയോ, തൃശ്ശൂർ നോക്കിയോ, ആലപ്പുഴ നോക്കിയോ, തിരുവനന്തപുരം നോക്കിയോ, ഏതെങ്കിലും ഒരു ജില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർഡ്, ഏതെങ്കിലും ഒരു മണ്ഡലം അവിടെ ജയിക്കാൻ ഭൂരിപക്ഷ സാധ്യത നോക്കിയിട്ട് അവിടെ ജാതി മതം നോക്കിയിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിർത്തുന്നത്. അതിൽ ഇടതെന്നോ വലതെന്നോ ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ എന്താ പറയുക, സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാതെ ഏതെങ്കിലും എന്താ പറയുക സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി ജയിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് ഓരോ പ്രത്യേക തരത്തിൽ വേഷം കെട്ടിൽ നടത്തിയിട്ടാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കാൻ വേണ്ടി ഓരോ തന്ത്രം പ്രയോഗിക്കുന്നത്. അതിൽ ഒരു രാഷ്ട്രീയ പാർട്ടീനെയും എടുത്തു പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾ മാത്രം ആശയമുള്ളവർ, ഞങ്ങൾ മാത്രം ആമാശയമുള്ളവർ, ഞങ്ങൾ മാത്രം നയമുള്ളവർ, ഞങ്ങൾ മാത്രം നിലപാടുള്ളവർ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല.
നമുക്ക് പറയാനുള്ള എത്രയേ ഉള്ളൂ. ഇവിടെ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തമായിട്ട് അവരുടെ നയം, നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വർഗീയ വർഗീയതയോ മതത്തെയോ ഉപദേശിക്കാതെ, ഒരു സാമുദായിക നേതാക്കളുടെ എന്താ പറയുക തിണ്ണ നിരങ്ങാതെ അവരുടെ പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും പ്രഖ്യാപിച്ചുകൊണ്ട് ഇലക്ഷനിൽ മത്സരിക്കട്ടെ. അവർ എന്താ പറയുക അഞ്ചോ പത്തോ വർഷം ഭരിച്ചെങ്കിൽ അവരുടെ ഭരണ പരിഷ്കാരങ്ങൾ ജനങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ട് അവർ ഭരിക്കട്ടെ. അപ്പൊ അവർക്ക് അവരുടെ ഭരണപരിഷ്കാരങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങൾക്ക് എന്താ പറയുക ജനങ്ങൾക്ക് ഉപകാരം ചെയ്തു എന്ന് പറഞ്ഞ് ജനങ്ങളെ സമീപിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ള അവസരത്തിൽ ഒരിക്കലും അവർക്ക് ജയിച്ചു വരാൻ സാധ്യതയില്ലെന്ന് തോന്നുമ്പോൾ ജാതി, മതം, സാമുദായിക സംഘടനകളെ ഇത്തരം വിഷയങ്ങളെ പൊക്കി പിടിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ലക്ഷ്യം മാർഗത്തെ സ്വാധീനിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഏത് മാർഗം പ്രയോഗിച്ചും ജയിക്കുക, ഏത് മാർഗം പ്രയോഗിച്ച് അധികാരം പിടിക്കുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ എന്ന് പറയാ, നമ്മൾ പറയാ ചോറൊക്കെ തിന്നുന്ന ആളല്ല, അരിയാഹാരം കഴിക്കുന്നവരല്ലേ എന്ന്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മലയാളികൾക്ക് മനസ്സിലാവുന്നു. കാരണം കേരളത്തിലെ ജനത്തിന് ഈ എന്താ പറയുക ഇവിടെ ആരൊക്കെ എങ്ങനെയൊക്കെ വർഗീയത പറയുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കുന്നതെന്നും വ്യക്തമായിട്ട് മലയാളികൾക്ക് അറിയാം. അപ്പോൾ മലയാളികൾ മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ്, ഈ രാഷ്ട്രീയ നേതാക്കന്മാരെന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് വിശ്വസിക്കുന്നവരാണ്, അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് വിശ്വസിക്കുന്നവരാണ് എന്ന് കരുതിയിരിക്കുന്നവരാണ് പമ്പര വിഡ്ഢികൾ. നമ്മളെ അഭിപ്രായത്തിൽ അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഈ മതവും ജാതിയും എന്താ പറയുക മുഖ്യ വിഷയമാക്കി മാറ്റാതെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഭരണ പരിഷ്കാരങ്ങൾ, ഭരണ നയങ്ങൾ, വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. എന്നിട്ട് അവർ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുക. അല്ലാതെ ജാതിയും മതവും ഉപജാതി അല്ലെങ്കിൽ ഈ എന്താ പറയുക വർഗീയത, വിഭാഗീയത ഇത്തരം വിഷയങ്ങൾ പറഞ്ഞിട്ടല്ല വോട്ട് പിടിക്കേണ്ടത്. നമ്മളുടെ ഒരു അഭിപ്രായമാണ്, കേട്ടില്ലേ? ഇത് പറഞ്ഞിട്ട് ആരും നമ്മളുടെ മെക്കെട്ട് കയറണ്ട. ഇത് എന്തായാലും നമ്മൾ ഈ ഈ എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ആ വിഷം വമിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നേതാക്കന്മാർ. ഇവർ ഈ പറയുന്ന കാര്യം കേട്ടാൽ ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാന്നൊരു ധാരണയാണ്. അങ്ങനെ കരുതരുത് ആരും. അത്ര മാത്രമേ ഉള്ളൂ ഈ കാര്യത്തിൽ പറയാനുള്ളത്.